ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് ഡൽഹി തന്നെ ഉള്ളത്. ഡൽഹിയിൽ നമ്മൾ ഇന്ദിരാഗാന്ധി ഹൗസ് അവിടത്തേക്കാണ് പോകുന്നത്. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധി, നമ്മുടെ ഇന്ദിരാഗാന്ധി താമസിച്ച മുമ്പത്തെ വീട്, അതിവിടെ വളരെ മനോഹരമായ സ്ഥലത്താണ്. നമ്മൾ കാണാൻ പോവാണ് അങ്ങോട്ടേക്ക്. ഞാനിവിടെ അവിടെ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. മുമ്പ് ഡൽഹിയിൽ വന്നപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ്. So this is finally we got Indira Gandhi memorial. ഇവിടെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ പിന്നെ പോലീസുണ്ട്, ഡൽഹി പോലീസ്, അതുപോലെ സെക്യൂരിറ്റി ഒക്കെ നല്ല ഹൈ സെക്യൂരിറ്റി ആണ് കേട്ടോ. ഒന്നാമത് കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, പഹൽഗാമിൽ ഇഷ്യൂ, കാശ്മീരിലെ വെടിവെപ്പ്, ടൂറിസ്റ്റുകളൊക്കെ പാകിസ്ഥാൻ തീവ്രവാദികൾ വെടിവെച്ച ശേഷം നല്ല സെക്യൂരിറ്റിയാണ് ഡൽഹിയിൽ മൊത്തം. ഇവിടെയും നല്ല സെക്യൂരിറ്റി ഉണ്ട്. സോ കണ്ട ഇന്ദിരാഗാന്ധി ഹൗസ് മെമ്മോറിയലിൻ്റെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. So this is a museum അല്ലേ. ഇന്ദിരാഗാന്ധി അവരുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായ ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളാണ്. ജവഹർലാൽ നെഹ്റു നെഹ്റുവിൻ്റെ മരണശേഷം ഇന്ദിരാഗാന്ധി ഇങ്ങോട്ടേക്ക് താമസം മാറി. ഇത് പഴയ ഫോട്ടോ ആണ്. എനിക്കൊന്ന് ആ കുട്ടി രാജീവ് ഗാന്ധിയാണെന്ന് തോന്നുന്നു. സോ നമുക്ക് അകത്തേക്ക് പോവാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഇവരുടെ പഴയ വീടാണ്. ആ വീടാണ് ഇപ്പോൾ ഒരു മ്യൂസിയമായും വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് പെയിൻ്റ് അടിച്ച നല്ല മ്യൂസിയമാണ്. സോ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ കണ്ടോ ഓരോ പഴയ പേപ്പറുകൾ, പേപ്പർ കട്ടിങ്ങുകളൊക്കെ കാണാൻ പറ്റും. ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്രം, അദ്ദേഹത്തിൻ്റെ അവരുടെ ജനനം മുതൽ അവരുടെ മരണം വരെയുള്ള എല്ലാ സംഭവങ്ങളുടെയും പഴയകാല പേപ്പർ കട്ടിങ്ങുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത് ആ സമയത്താണ് അവർ ഇന്ത്യ പ്രധാനമന്ത്രിയായത്. ഏറ്റവും കൂടുതൽ ഇപ്പം പ്രധാനമന്ത്രി സ്ഥാനത്തുള്ള റെക്കോർഡുള്ളത് ഇന്ദിരാഗാന്ധിക്കാണല്ലേ. പതിനഞ്ച് വർഷമായിരുന്നു അവർ ഇന്ത്യ ഭരിച്ചത്. ഇപ്പം ആ റെക്കോർഡിലേക്ക് നമ്മുടെ നരേന്ദ്രമോദിയും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷം ആവാൻ പോവാറായി തോന്നുന്നു, അറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ ഇപ്പോൾ പ്രസൻ പ്രസന്റ്ലി ഏറ്റവും ഏറ്റവും കൂടുതൽ ഇന്ത്യ ഭരിച്ചത് ഇന്ദിരാഗാന്ധിയാണ്, പതിനഞ്ച് വർഷം. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണശേഷമാണ് അവർ ടെലികോം മിനിസ്റ്റർ ആയിരുന്നു. ആ സമയത്ത് ടെലികോം മിനിസ്റ്റർ ആയിരുന്നു. ഇതുണ്ട് അവരുടെ പഴയ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ലെനിന് ലെനിൻ്റെ ഒക്കെ വളരെ കടുത്ത ആരാധികയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സ്റ്റാലിൻ്റെയൊക്കെ, റഷ്യ യു എസ് എസ് ആറിനോടൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ദിരാഗാന്ധിക്ക് എന്താ പറയുക അടുപ്പമുണ്ടായത്, അമേരിക്കയേക്കാൾ കൂടുതൽ. നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും, അമേരിക്കയേക്കാൾ അമേരിക്കയേക്കാൾ കൂടുതൽ ശരിക്കും ഉണ്ടായത് യു എസ് എസ് ആറിനോളം. ഇതാ നേതാവ് ഇന്ദിര തന്നെ സത്യപ്രതിജ്ഞ ഇന്ന്. പഴയ മാതൃഭൂമി കട്ടിങ് ആണ് കേട്ടാ. മാതൃഭൂമി പേപ്പർ ഉണ്ടാ, എത്ര വർഷം മുമ്പത്തെ പഴയ ഇതാ ഇന്ദിര തോറ്റു. ഇത് വേറെ കട്ടിങ്, ഓരോ വേറെ പേപ്പർ. സോ ആ സമയത്തുള്ള അവർ എന്താ പറയുക, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ടെലികോം മിനിസ്റ്റർ ആയിരുന്നു. ആ ടെലികോം മിനിസ്റ്ററിൽ നിന്നാണ് പിന്നീട് അവർ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആ സമയത്ത്, എൺപതല്ല എഴുപത്തി ആ സമയത്താണ് തോന്നുന്നു. സോ ആ പഴയ പേപ്പറുകളൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളി മലയാളം പേപ്പറുണ്ട്, മാതൃഭൂമി പേപ്പറൊക്കെ ഉണ്ട്. സോ ഇവിടെ prime minister prime minister Indira Gandhi ആയതുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് കണ്ട, കാബിനറ്റ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെയാണത്.
എനിക്കൊന്നും പ്രൈം മിനിസ്റ്റർ ആയ ശേഷമുള്ള സർട്ടിഫിക്കറ്റാണെന്ന് തോന്നുന്നു. സത്യപ്രതിജ്ഞയായിട്ട് ഒപ്പിടൊക്കെ ഇടല്ലോ, മേ ബി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഇത് പഴയ ഫോട്ടോസുകളൊക്കെ ഉണ്ട്. Statesman, the Times of India, Mathrubhumi, പിന്നെ കുറേ ഹിന്ദി പത്രമൊക്കെയാണ്. അതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ലപ്പാ. നവഭാരത് അതൊക്കെ കാണുന്നുണ്ട്. പഴയ അവരുടെ പഴയ ഫോട്ടോ, സത്യപ്രതിജ്ഞ എടുക്കുമ്പോഴുള്ള ഫോട്ടോസൊക്കെ കണ്ടോ, പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പാർലമെൻ്ററി പാർട്ടിയിൽ വമ്പിച്ച ഭൂരിപക്ഷം, ഇന്ദിരയെ പുറത്താക്കി, അങ്ങനെ പല ഫോട്ടോസുകളും കാണാൻ പറ്റും. ഇതൊക്കെ അന്നത്തെ പേപ്പർ കട്ടിങ്. ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാവും അല്ലേ, ഇങ്ങനെ കേരളത്തിലുണ്ടാവും. ഇതേപോലെ പേപ്പർ കട്ടിങ്ങുകളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതാ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അവസ്ഥ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ അറിയില്ലേ, എമർജൻസി. ഇന്ത്യ മുഴുവൻ, എനിക്കൊന്ന് അത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. രണ്ടാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം രണ്ടാമത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല, എഴുപത്തി ഒന്നിലാണ് ആകറ്റം. അത് കഴിഞ്ഞിട്ടായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അന്ന് ആ സമയത്ത് കേരളത്തിലും ഒരുപാട് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. മൊറാർജിയുടെ രാജി സ്വീകരിച്ചു. ഇതാ പതിനാല് വൻകിട ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നു. വൻകിട ബാങ്കുകളൊന്നും ദേശസാൽക്കരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ പ്രൈവറ്റ് കമ്പനികൾ ഇപ്പം അടി ഇടിച്ച് കയറി എത്ര പേർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പബ്ലിക് കമ്പനികളിലെ കൂടി നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ പബ്ലിക് കമ്പനി പിന്നെ തൊണ്ണൂറുകൾക്ക് ശേഷം ഞാൻ ബഹുമാനിക്കുന്ന മറ്റൊരു വളരെ വ്യക്തിയായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ ആ പ്ലാൻ ഉണ്ടല്ലോ, എക്കണോമിക് ചേഞ്ചസ്, ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു സാമ്പത്തിക മാറ്റം കൊണ്ടുവന്ന വ്യക്തിയായിരുന്നല്ലോ മൻമോഹൻ സിംഗ് അല്ലേ. L P G, globalisation, liberalisation. ഇതറിയാം, ഈ സാരിയാണ് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ച സാരിയായിരുന്നു ആ സമയത്ത് അവർ ഷോർട്ട് ഏൽക്കുമ്പോൾ. പഴയ ഫോട്ടോസ്, ഒരുപാട് ഫോട്ടോസുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ബാങ്കുകളൊക്കെ ഒരുപാട് പ്രൈവറ്റ് മേഖലയിലും ബാങ്കുകൾ ഇടിച്ച് കയറി വന്നില്ലേ. അന്ന് ഒരു ബാങ്ക് ഇപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എഴുപതിലൊക്കെ ഒരു ബാങ്ക് പോകാന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പണിയുണ്ട്, രാവിലെ പോയിട്ടൊക്കെ നിൽക്കണം, അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നാണെങ്കിൽ നമുക്ക് എവിടെ ഇരുന്നുകൊണ്ടും നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാം അല്ല, ഒരു മൊബൈൽ ഫോൺ മാത്രം മതി. ആ ലെവലിലേക്ക് ഇന്ന് ടെക്നോളജിയും കാര്യങ്ങളും കുതിച്ചു. പ്രൈവറ്റ് ബാങ്കിങ് ഉണ്ട്. ഇത് പഴയ ഫോട്ടോസാണ്, ജവഹർലാൽ നെഹ്റു ഒപ്പമുള്ള പഴയ ഫോട്ടോസുകൾ. ആ ജവഹർലാൽ നെഹ്റു ഒപ്പമുള്ള ആ നിമിഷങ്ങളും ആ ഫോട്ടോസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഏതാ Feroz Feroz and Indira Gandhi, A P U mascot of Asian Games. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൻ്റെ സിമ്പിളാണ് കേട്ടോ അത്. അപ്പു, അപ്പു എന്ന് പറഞ്ഞാൽ ആനയായിരിക്കും. ഇതാ ഇത് സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, സോണിയല്ല അത് പ്രിയ ഇന്ദിരാഗാന്ധിയും അതുപോലെ രാഹുൽ രാജീവ് ഗാന്ധിയൊക്കെയാണ്. ആ ഇവിടെ സോണിയാഗാന്ധി, അതുപോലെ രാജീവ് ഗാന്ധി, അവരുടെയൊക്കെ മാരേജ് ഫോട്ടോസുകളൊക്കെ ഉണ്ട്. ഇതാണ് പഴയ ഫോട്ടോസുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ.
സോ ഇവർ കോൺഗ്രസിൽ തന്നെ വളരെ പവർഫുള്ളായൊരു മിനിസ്റ്റർ ആയിരുന്നു ഇന്ദിര എന്ന് പറയുന്നത്, വേറൊരു കാര്യം. പിന്നെ ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇവരുടെ ഒരുപാട് ശേഖരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവർ ഉപയോഗിച്ച, ഇന്ദിരാഗാന്ധി ഉപയോഗിച്ച വാച്ച്, പെന്ന്, ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാ ഈ ആ ഫോട്ടോ ഉണ്ട്. നിങ്ങൾ ഈ ഫോട്ടോയിലൊക്കെ ഒരു പത്തെഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പെണ്ണുങ്ങളുടെയും കേരളത്തിലെ അടക്കമുള്ള ഇന്ത്യയിലെ പെണ്ണുങ്ങളുടെയൊക്കെ അവസ്ഥയാണത്. അപ്പോൾ ഇന്ത്യയിലെ സ്ത്രീകളുടെ ഒരു എന്താ പറയുക, അവർ അത്രയും ദൈനംദിനമായ ജീ ജീവിതം ആ ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. പഴയ കാലത്തെ ഫോട്ടോസൊക്കെ. ഇത് പല പഴയ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോ this is വേറൊരു കുറേ ഫോട്ടോസുകളുണ്ട്. ഈ എല്ലാ ഫോട്ടോസും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ, ഒരുപാട് ഫോട്ടോസുകളുണ്ട്. എല്ലാ ഫോട്ടോസിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം എടുക്കും. ഇതാ ഇത് വളരെ ഗാന്ധിജിയും ഇന്ദിരാഗാന്ധിയുള്ള ഫോട്ടോ ആണത്. ഇന്ദിരാഗാന്ധിയുടെ ചെറുപ്പകാലത്തെ ഫോട്ടോസൊക്കെയാണ്. എല്ലാ ഫോട്ടോസും നമ്മൾ നോക്കുമെന്ന് പറഞ്ഞാലേ നമുക്ക് സമയം ഉണ്ടാവില്ല. അതാണ് വേറൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഇന്ത്യ ഇന്നൊരു ഇൻഡസ്ട്രി ആണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പം എൻ്റെയൊക്കെ തൊണ്ണൂറുകളിൽ ആ സമയത്തൊക്കെ ദൂരദർശനിൽ ഞാൻ പല പരിപാടികൾ കാണാറുണ്ടായിരുന്നു അല്ലേ. ഇന്ത്യ ഒരു കാർഷിക രാജ്യമായിരുന്നു എന്ന്. ശരിക്കും അതൊരു ഇന്ത്യ കാർഷിക രാജ്യം മാത്രമെന്നല്ല നമ്മൾ പറയേണ്ടത്. ഇന്ത്യ കാർഷിക രാജ്യം കൂടിയാണ്, ഇന്ത്യ ഒരു വികസിക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ നാഷൻ കൂടിയാണ് എന്ന് കൂടിയും പറയണം. ഇത് ഫ്രം ഹെർ പ്രിസൺ ഡേയ്സ്, ജയിലിലകപ്പെട്ട സമയത്തുള്ള നോട്ട്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. അവർ പഴയ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മതി. ഒരു ഇന്നത്തെ തലമുറയൊക്കെ അറിയില്ലായിരിക്കും. ഇന്നത്തെ തലമുറ നമ്മളെ യൂറോപ്പിലേക്കും കാനഡയിലേക്കെല്ലാം മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ നിങ്ങളെക്കാട്ടി മുമ്പ് മൈഗ്രേറ്റ് ചെയ്തൊരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഫാദർ, നിങ്ങളുടെ അച്ഛനും അപ്പാപ്പനും ഉപ്പാപ്പാരോടൊക്കെ ചോദിച്ചാൽ മതി അവരൊക്കെ ഉണ്ടെങ്കിൽ. ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പത് അമ്പത് ആ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പൊക്കെ ഭയങ്കര എല്ലാവരും മുംബൈ, ഇന്ത്യൻ്റെ അകത്താണെങ്കിലും മുംബൈ, ഡൽഹി, മദ്രാസ് ഇവിടെയൊക്കെയാണ് കുടിയേറിയത്. പിന്നെ ഇന്ത്യയൊക്കെ പുറത്ത് എവിടെ? ശ്രീലങ്ക, മ്യാൻമർ, ബർമ്മ ആ ഭാഗത്താണ്. അതിനുശേഷമാണ് പിന്നെ ഗൾഫിലേക്കുള്ള പ്രവാസം വരുന്നത്. സോ നല്ലൊരു മിനിസ്റ്റർ ഉണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യ വളരെ ഇൻഡസ്ട്രിയൽ നാഷനാവും. പക്ഷേ മിനിസ്റ്റർ ഉണ്ടായാലും കാര്യമില്ല, കാരണം വെച്ചാൽ അഴിമതിയാണ് വേറെ വല്ലാത്ത ബുദ്ധിമുട്ട്. അഴിമതി അങ്ങനെ ഒതുക്കാന്ന് പറഞ്ഞാൽ ടെക്നോളജി കൊണ്ട് മാത്രമേ അ- അഴിമതി പിടിച്ചെടുക്കാൻ പറ്റൂ, അല്ലേ? അഴിമതി നമുക്ക് കണ്ടെത്താൻ പറ്റൂ. ഒരു അഴിമതി നടന്നില്ലെങ്കിൽ ഇന്ന് കണ്ടില്ലേ അഴിമതിക്കാരൊക്കെ എത്ര പെട്ടെന്ന് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഫോൺ ഫോണിലേക്ക് കൂടി റെക്കോർഡ് ചെയ്യാം, അല്ലേ? ഫോണിലേക്ക് കൂടി ഇപ്പോൾ അഴിമതി ചോ നമുക്ക് കൈക്കൂലി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം, വീഡിയോയിൽ കൂടി റെക്കോർഡ് ചെയ്യാം. അത്യാധുനിക ടെക്നോളജി കൊണ്ടുവരിക, അഴിമതിയെ പിടിച്ചെടുക്കുക. ചൈനയിലൊക്കെ നല്ല അഴിമതി അഴിമതി ഉണ്ട്. അഴിമതി ലോകത്ത് എല്ലാ സ്ഥലത്തും ഉണ്ട്. അഴിമതി ഇല്ലാത്ത സ്ഥലമൊന്നുമില്ല, അഴിമതിയും കുറ്റകൃത്യമില്ലാത്ത സ്ഥലമൊന്നുമില്ല. അങ്ങനെയൊന്നും നമുക്ക് ഹെവൻസ് വേൾഡ് ഒന്നും ആക്കാൻ പറ്റില്ല. ഇത് ഇന്ദിരാഗാന്ധി ആൻഡ് the world ആണ്, വേൾഡ് എക്കണോമിക് ഫോറം, അങ്ങനെ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. Government of meeting, Commonwealth meeting ആണ് ന്യൂഡൽഹിയിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ മീറ്റിംഗും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓരോ രാജ്യങ്ങൾ സമ്മാനിച്ചാണ് കേട്ടോ. ഈ ഓരോ രാജ്യങ്ങൾ സമ്മാനിച്ച ഗിഫ്റ്റുകളൊക്കെയാണ്. ആ രാജ്യത്തെ മെയിനായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അഴിമതിയെ പിടിച്ചെടുക്കാന്ന് പറയുന്നത്. അങ്ങനെ അഴിമതിയൊക്കെ പിടിച്ചെടുത്താൽ ഇന്ത്യ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇന്ത്യ ഒരുപാട് സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. ഇത് ഇന്ത്യാസ് ആൻഡ് നൈബേഴ്സ്, ഇന്ത്യയുടെ അയൽക്കാരും മറ്റുള്ള ലോക രാജ്യങ്ങളുമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ ബന്ധത്തെ പറ്റിയാണ് കാണിക്കുന്നത്. ഇന്ദിര ഓരോ ലോകത്തെ രാജ്യത്തെ പോയ ഇതൊക്കെ ഇതിവിടെ ഒരുപാടുണ്ട്. ഇന്ത്യ ശ്രീലങ്ക ഉണ്ട്. ശ്രീലങ്കയിലെ കാഴ്ചകളൊക്കെ ഇത് അവർ കൊടുത്ത ഗിഫ്റ്റാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഓരോ രാജ്യം കൊടുത്ത ഗിഫ്റ്റുകളായിരിക്കാം അത് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ പേപ്പറിൻ്റെതായതുകൊണ്ട് എനിക്കിത് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ ഫോട്ടോസ് മാത്രം എടുക്കാൻ പറ്റും. ഇത് ചൈനയാണെന്ന് തോന്നുന്നു. ചൈന ഇതൊക്കെയാണ് തോന്നുന്നു. നമുക്ക് എല്ലാ പേപ്പർ കട്ടിങ്ങിൻ്റെയും അതിൻ്റെ ലൈന് എടുക്കാൻ പറ്റില്ല, സൂം ചെയ്ത് കാണാൻ പറ്റുന്നില്ല, കാരണം ഒരുപാടുണ്ടല്ലോ. ഇത് ഹോച്ചിമിൻ, ഹോച്ചിമിൻ അറിയില്ലേ? വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റി ഉണ്ടല്ലോ, ക്യാപിറ്റൽ ഹോച്ചിമിൻ ആണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ്, മലേഷ്യ, സിംഗപ്പൂരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇൻ്റർനാഷണൽ ബന്ധം തന്നെയാണ് ഇന്ദിര വളർത്തിക്കൊണ്ടുവന്നത്. സോ ഒട്ടുമിക്ക എനക്കൊന്നും എല്ലാ രാജ്യത്തും ഉണ്ട്. പിന്നെ ഇതാ ജപ്പാനിലൊക്കെ ഉണ്ട് കേട്ടോ. ജപ്പാൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി. ജപ്പാനിലൊക്കെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ യു എ ഇ, ഇതാ ഇത് അറബ് രാജ്യത്തുമായിട്ടാണ്. ഇത് സ്റ്റേറ്റ്സ്മാൻ പത്രവിദ്യം. ഇത് യാസർ അറഫാത്ത്, താഴെ കണ്ട യാസർ അറഫാത്ത് ഫലസ്തീൻ. അതാ നമ്മുടെ ഗമാൽ അബ്ദുൽ നാസർ, ഇതറിയില്ലേ? ഈജിപ്ഷ്യൻ പ്രസിഡന്റുമാരാണ് ഗമാൽ അബ്ദുൽ നാസർ, അതുപോലെ മറ്റേ മറ്റേ ആളും മറ്റേ പ്രസിഡന്റ്, അതിനുശേഷം വന്ന പ്രസിഡന്റ്. സൗദി ബഹ്റിൻ പ്രസിഡന്റൊക്കെ ഉണ്ട്, യു എ ഇ പ്രസിഡന്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളോടും, കാരണം ഈ രാജ്യത്തൊക്കെ നമ്മൾ ഇന്ത്യക്കാരെ ജോലിക്ക് പോയെന്ന് വെച്ചാൽ ജോലിക്ക് പോയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. The statesman, the statesman പത്രങ്ങളാണല്ലോ, പഴയ സ്റ്റേറ്റ്സ്മാൻ പത്രം ഉണ്ടോ? മിസ്സസ് ഗാന്ധി ഇൻസ്റ്റാൾഡ് നാം ഷീഫ്, പഴയ പത്രങ്ങളാണ് ഇതൊക്കെ.
ഇത് ഞാൻ കാണിച്ച് നേരത്തെ കാണിച്ചിരുന്നത് ഇത് ഓരോ രാജ്യങ്ങൾ കൊടുത്ത ഗിഫ്റ്റാണെന്ന് തോന്നട്ടോ. ഇത് ആ ഇത് സൗദി, ഖത്തർ, കുവൈത്ത് ഇവർ കൊടുത്ത ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ വിസിറ്റ് ചെയ്യുമ്പം കൊടുത്തിരിക്കും. ഒരുപാട് പേപ്പേഴ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഓരോ രാജ്യങ്ങളിൽ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ്, അമേരിക്കൻ അതുപോലെ ലാറ്റിൻ അമേരിക്ക. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ദിരാഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ റഷ്യ തന്നെയാണ്. ഇപ്പോഴും ഇന്ത്യ കൂടെ നിൽക്കുന്നത് തന്നെ റഷ്യ. പക്ഷേ റഷ്യയാണോ അമേരിക്കയാണോ കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയും അമേരിക്കയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ. റഷ്യ ഒരു കാലത്തുണ്ടായി, ശരി തന്നെയാണ്. പക്ഷെ അമേരിക്കയുടെ കൂടെയാണെങ്കിൽ നമുക്ക് അതിനേക്കാൾ കൂടുതൽ വികസിക്കുമായിരുന്നു. പക്ഷെ അമേരിക്കയുടെ കൂടെ പഴയ ആൾക്കാരൊന്നും നിൽക്കൂല. കാരണം മതവിശ്വാസികൾക്കെല്ലാം അമേരിക്ക അങ്ങനെ ഇഷ്ടമല്ല. കാരണം അമേരിക്ക ഒന്നാമതൊരു ഫ്രീഡമുള്ള, ഭയങ്കര ഫ്രീഡമുള്ള രാജ്യമൊക്കെയാണ്. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. അമേരിക്ക ഇപ്പം ലിബറലുകളൊക്കെ ലിബറലൈസേഷൻ ലിബറലൊക്കെ ഭയങ്കര ലിബറലും കാര്യങ്ങളൊക്കെയാണല്ലോ. പക്ഷേ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏതാണ്? അമേരിക്ക തന്നെയാണ്, യു എസ് എസ് ആറിനേക്കാൾ കൂടുതൽ. യു എസ് ആർ നയൻറ്റി വണ്ണിൽ കൊളാപ്സ് ആയതാണ്, സോവിയറ്റ് യൂണിയൻ തകർന്നു പോയതാണ്. ഇപ്പോഴുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പോഴും റഷ്യ പവർ തന്നെയാണ്, അതിൽ തിരിച്ചു വന്നു. കാരണം അവർക്ക് വെപ്പൺസ് പവർ ഉണ്ട്, പുട്ടിനവിടെ ഭരിക്കുന്നുണ്ട്, വെപ്പൺസ് പവറുണ്ട്. പക്ഷെ അമേരിക്കയുടെ ബന്ധമാണ് കൂടുതൽ നല്ല നല്ലതെന്ന് വെച്ചാൽ അമേരിക്കയുടെ ബന്ധം തന്നെയാണ് കൂടുതൽ. കാരണം റഷ്യയേക്കാൾ കൂടുതൽ ജോലി ചെയ്യാൻ പോയത് അമേരിക്ക തന്നെയാണ്. I T കമ്പനികളൊക്കെ ഏറ്റവും കൂടുതൽ ജോലിക്ക് പോകുന്ന ആരാണ്? ഇന്ത്യക്കാർ തന്നെയല്ലേ. അമേരിക്കയിൽ തന്നെയല്ലേ പോകുന്നത്, റഷ്യയിൽ പോകുന്നുണ്ടോ? ഇല്ല. റഷ്യ ശരിയാണ്, ആയുധങ്ങളിൽ അവർ വളരെ വികസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. സോ നമ്മൾ അതിൽ നിന്നങ്ങനെ പുറത്തിറങ്ങി. ഇത് ഇന്ദിരാഗാന്ധി നടക്കുന്നൊരു ഒരു പഴയൊരു ഫോട്ടോ ആണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങാം, പുറത്ത് വേറെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളി പ്ലേസാണിത്. വീട് എന്ന് പറയുന്നത്, മെമ്മോറിയൽ എന്ന് പറയുന്നത് നൈസ് പ്ലേസ്. ഇവിടെ ഓരോ കാര്യങ്ങൾ കാണാം. ഇത് ഡ്രസ്സിങ് റൂമാണ്, ഇന്ദിരാഗാന്ധിയുടെ അവരുടെ ഡ്രസ്സിങ് റൂമും അതുപോലെ ഓഫീസ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് എന്താ ചെയ്യാം, രാജീവ് ഗാന്ധിയുടെ മ്യൂസിയം ഉണ്ട്. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ സംസ്കാര ചടങ്ങിൻ്റെയൊക്കെ ഫോട്ടോസുകളാണ്. അതിനുശേഷം പ്രതിജ്ഞ എടുത്താണ് രാജീവ് ഗാന്ധി. ഇന്ദിരാഗാന്ധി ഒക്കെ വെടിയേറ്റ സ്ഥലം ഇതിൻ്റെ പുറത്തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് അവിടത്തേക്ക് പോവാം. നമുക്ക് മെയിനായിട്ട് അറിയാമല്ലോ, അത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആണ്. നമുക്കിപ്പോൾ പഞ്ചാബിലൊക്കെ പഞ്ചാബിൽ നമുക്ക് പോകാനുണ്ട്. അവിടെ ഗോൾഡൻ ടെമ്പിളിലൊക്കെ നമുക്ക് പോകാനുണ്ട്. പോകുന്ന വഴിക്ക് ഗോൾഡൻ ടെമ്പിളുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അവിടെ മിലിറ്ററി ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. ബിന്ദ്രൻ വാല കേട്ടിട്ടുണ്ടാവില്ല, ബിന്ദ്രൻ വാലയുമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഖാലിസ്ഥാൻ വാദമൊക്കെ വന്നുകൊണ്ടാണ് സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് അവിടെ ശരിക്കും ഇവിടെ എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ സെക്യൂരിറ്റി ഉണ്ട് രണ്ട് പേര് സിക്കാർ, അവരെ മാറ്റാൻ മറന്നു വിട്ടുപോയി. ഇന്ദിര മാറ്റാനും പറഞ്ഞില്ല, കാരണം അവരെ വിശ്വാസമായിരുന്നു. പക്ഷേ അവർ ചതിച്ചു, ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നു. അങ്ങനെയാണ് പിന്നീട് രാജീവ് ഗാന്ധി വരുന്നത്. ഇത് രാജീവ് ഗാന്ധിയും സോണിയും തമ്മിലുള്ള കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോസാണ്. ഇത് പഴയ ഫോട്ടോസുകളൊക്കെയാണ് കേട്ടോ. എനക്കൊന്ന് രാജീവ് ഗാന്ധി എടുത്ത പഴയ ഇന്ത്യയുടെ ഫോട്ടോസുകളൊക്കെയാണ് ഈ കാണുന്നതെന്ന് തോന്നുന്നു. രാജീവ് ഗാന്ധി പൈലറ്റായിരുന്നു കേട്ടോ. രാജീവ് ഗാന്ധിക്ക് ശരിക്കും പൊളിറ്റിക്സിൽ വരാൻ താല്പര്യമില്ല എന്നും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആകസ്മികമായി പെട്ടെന്ന് ഇന്ദിരാഗാന്ധിയുടെ വിയോഗം അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ എത്തിച്ചു എന്നാണ് ഞാൻ ഇവിടെ വായിച്ചിട്ടുള്ളത്. മാത്രമല്ല രാജീവ് ഗാന്ധി വളരെ ബ്രൈറ്റായ വ്യക്തിയായിരുന്നു. അദ്ദേഹം പൈലറ്റായിരുന്നു. കണ്ട അദ്ദേഹത്തിൻ്റെ പൈലറ്റിൻ്റെ തൊപ്പി സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കണ്ടോ, ആ ഫോട്ടോസൊക്കെ ഉണ്ടോ, അദ്ദേഹം ഫ്ലൈറ്റ് ഓടിക്കുന്ന ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെയാണ്. വളരെ ബ്രൈറ്റായ ആളായിരുന്നു രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മരണകാര്യവും നമുക്കറിയാം അല്ലേ. ശ്രീപെരുമ്പത്തൂർ, തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലാണ് എൽ ടി ടി തീവ്രവാദികളായിരുന്നു അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. എൽ ടി ടി അറിയില്ലേ? തമിഴ് ഈഴം, തമിഴ് പുലികൾ. അത് ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് ഇത് കണ്ടോ, ഇത് ലാപ്ടോപ്പാണ്. അദ്ദേഹം മുമ്പ് വെച്ച തോഷിബയുടെ പഴയ ലാപ്ടോപ്പ് ഉണ്ടോ, പഴയ കമ്പ്യൂട്ടർ മോഡലാണ്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ശ്രീപെരുമ്പത്തൂർ സ്ഫോടനത്തിലായിരുന്നു ഇദ്ദേഹം ജീവൻ ഇദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായത്. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ആരും വിചാരിച്ചിട്ടില്ല അത് അത്ര വലിയ പ്രശ്നം. ഒരു ഏറ്റവും വലിയ ഇന്ത്യ പോലത്തെ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഒരു ബോംബ് സ്ഫോടനത്തിലാണ് എൽ ടി ടി തീർത്ത് കളഞ്ഞത്. എൽ ടി ടി അതോടുകൂടിയാണ് ലോകം ഭയങ്കരമായിട്ട് അറിഞ്ഞത്. അതുവരെ അവർ വിചാരിച്ചു ഒരു ചെറിയ ഒരു ശ്രീലങ്കയിലെ ഏറ്റവും ചെറിയ തീരപ്രദേശത്തുള്ള ഒരു പാർട്ടിയാണെന്ന് വിചാരിച്ച രീതിയിൽ നിന്നാണ് പിന്നീട് എൽ ടി ടി വന്നത്. അതിനുശേഷം എൽ ടി ടിയെ കരിമ്പട്ടിയിലൊക്കെ ലോകത്തിലെ തീവ്രവാദ സംഘടനകളിലൊക്കെ യു എസ് പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ ഇത് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നതാണ് കേട്ടോ. അതൊരു ഇലക്ഷൻ പ്രചരണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പോഴാണ് തമിഴ്നാട്ടിൽ ശ്രീപെരുമ്പത്തൂരിൽ വെച്ചിട്ടാണ് സ്ഫോടനം ഉണ്ടായത്.
ഇത് രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി. ഇതുണ്ടോ, ഇത് രാഹുൽ, പ്രിയങ്ക, സോണിയ, രാജീവ് ഗാന്ധിയുള്ള ഫോട്ടോസാണ് അവരുടെ ഫോട്ടോ. ഈ വീടിൽ തന്നെ മുമ്പ് വെച്ചെടുത്ത ഫോട്ടോസാണെന്ന് തോന്നുന്നു. അറിയില്ല എന്താണ് സംഭവം എന്ന്. ആയിരിക്കാം ചിലപ്പോൾ ഇവിടെ ഇവിടുത്തെ ഫോട്ടോസ് ആയിരിക്കും. എനിവേ സൂപ്പർ പ്ലേസാണ്. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇനിയിപ്പോൾ ഇത് രാജീവ് ഗാന്ധി തന്നെയാണ് വരുന്നത്. നല്ല മനോഹരമായ സ്ഥലം, എന്താ അടിപൊളി സ്ഥലം. It's a nice place. ഇവിടെ വന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണണം. ഞാനൊക്കെ മുമ്പ് വിചാരിച്ചു പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളിത് പഠിക്കുന്നില്ല, ഇതൊന്നും നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാരണം കേരളത്തിൽ നിന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്, പൈസയില്ല പഠിക്കുമ്പോഴൊക്കെ. രാജീവ് ഗാന്ധിയുടെ ബെഡ്റൂമാണ് കേട്ടോ. നമ്മളിത് പഠിക്കുന്നല്ലാതെ നമുക്ക് നേരിട്ട് കാണാൻ നമുക്കൊന്നും അവസരമില്ല. പൂജാ റൂമാണ്. കാരണം ഒന്നാമത് കാര്യം ഇതൊക്കെ വന്ന് കാണണമെങ്കിൽ അന്ന് പൈസയൊക്കെ വേണം. പക്ഷെ പിന്നീട് കുറച്ചുകൂടി ട്രാൻസ്പോർട്ടേഷൻ കുറച്ചുകൂടി വർദ്ധിച്ചു. ആൾക്കാർക്ക് എല്ലാം കാണാൻ എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നു അല്ലേ. ഇന്ന് എളുപ്പത്തിലേക്ക് വന്നു. ടൂറിസം വളരെ വികസിച്ചു, ശരി തന്നെയാണ്. പക്ഷെ ആ ടൂറിസത്തെ കളങ്കപ്പെടുത്താൻ, അതിനെ നശിപ്പിക്കാൻ വേറെ കുറേ എണ്ണം ശ്രമിക്കുന്നുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പാൽഗാമിൽ കണ്ടത്, കാശ്മീരിലെ പാൽഗാമിൽ. ഇപ്പം എൻ്റെ യാത്ര തന്നെ ഇപ്പോൾ ഒരു അനിശ്ചിതത്വമായിട്ടാണ് ഉള്ളത്. ഇപ്പോൾ കാശ്മീരിലേക്ക് ഇനി പോകാൻ പറ്റുമോ? കാരണം ഇനി കാശ്മീരിലേക്ക് പോകാൻ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും അല്ലേ. പാൽഗാം നല്ല വളരെ മനോഹരമായ സ്ഥലമാണ്. പാ പാൽഗാം, സോനമാർഗ്, ഗുൽമാർഗ് എന്നൊക്കെ പറയുന്നത്. അവിടെയായിരുന്നു ഈ വെടി ആ ടൂറിസ്റ്റുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ കാശ്മീരേക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, നമുക്ക് നോക്കാം, let see. ഇപ്പോൾ ഡൽഹി എക്സ്പ്ലോർ ചെയ്യുന്നു. ഡൽഹി കഴിഞ്ഞിട്ട് നേരെ ഇനി അമൃത്സർ പോകണം. അമൃത്സറിൽ നിന്ന് പിന്നെ നേരെ കാശ്മീരിലേക്ക് പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോ ഡൽഹിയിലിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് ദിവസമായി. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം കൂടെ നിന്നിട്ട് ഡൽഹിയോട് വിട പറയണം. അമൃത്സർ പോകണം. അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് കാശ്മീരിലേക്ക് കയറണം. എങ്ങനെയായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയെന്ന് അറിയില്ല. ഇത് ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമിൻ്റെ ഫോട്ടോ ആണ്. രാജീവ് ഗാന്ധിയുടെ ബെഡ്റൂമിൻ്റെ ഫോട്ടോ ആണ്. അവിടെ സാധനങ്ങളൊക്കെ എല്ലാം സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു എല്ലാം. സോ ഇവിടെ വലിയ ഭയങ്കര തിരക്കില്ല. ഫാമിലീസൊക്കെ വരുന്ന ഏരിയ ആണ്. പിന്നെ സ്റ്റുഡൻസൊക്കെ കാണാൻ പറ്റും. ആ ഒരു ഏരിയ ആണിത്. നല്ല അടിപൊളി സ്ഥലം തന്നെ. ഇത് അദ്ദേഹത്തിൻ്റെ പഴയ ഫോട്ടോസുകളൊക്കെ ഉണ്ടോ, പ്രചാരണത്തിന് ഇറങ്ങുമ്പോഴുള്ള ഫോട്ടോസാണ്. പല സ്ഥലങ്ങളിൽ അദ്ദേഹം അവർ ആൾക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, ആൾക്കാർക്ക് സന്തോഷം പ്രകടിപ്പിക്കുന്നു, അങ്ങനെയുള്ള സ്ഥലങ്ങളാണിത്.
ഇലക്ഷൻ സമയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പല സ്ഥലങ്ങളിലായിരുന്നു. ഇതാണ് ആ ഇലക്ഷൻ സമയത്ത് ബോംബ് ബ്ലാസ്റ്റ് കഴിഞ്ഞല്ലോ, ആ സമയത്ത് അദ്ദേഹം ധരിച്ച വസ്ത്രത്തിൻ്റെ ബാക്കിയാണിത്. ഷൂസ്, സോക്സും അതുപോലെ വസ്ത്രത്തിൻ്റെ ബാക്കിയാണിത്, നമുക്ക് കാണാൻ പറ്റും. തമിഴ്നാട്ടിലുണ്ടായ ബോംബ് ബ്ലാസ്റ്റ് ആരും ഒന്നും വിചാരിച്ചില്ല എൽ ടി ടി ഇത്രയും വലിയ ടീമാണെന്ന്. പക്ഷെ ഇപ്പം അവരില്ല. അവരില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒളിച്ചിട്ടുണ്ടാവും ചിലപ്പം. അല്ലേ, ശ്രീലങ്ക അവരെ തുരത്തിയല്ലോ. ശ്രീലങ്ക രാജപക്സെയാണെന്ന് തോന്നുന്നു. രാജപക്സെ ഗവൺമെൻറ് അധികാരത്തിലേറിയ വന്നാണെന്ന് തോന്നുന്നു. പിന്നെ പ്രഭാകരനൊക്കെ പിടിച്ചെടുത്ത വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിവേ, നമ്മളിവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങുന്നു. ഇവിടെ ഓരോ കാഴ്ചകളുണ്ട്, ജസ്റ്റ് നിങ്ങൾ കാഴ്ചകളൊക്കെ കാണുക. ഓക്കെ, ഇതാ ഈ ഒരു സ്ഥലം കണ്ട, ഈ ഒരു സ്ഥലത്താണ് ഇന്ത്യയിലെ അയൺ ലേഡി എന്ന് വിളിക്കപ്പെടുന്ന ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരണപ്പെടുന്നത്. സുരക്ഷാ ഭടന്മാരുടെ, സ്വന്തം സുരക്ഷാ ഭടന്മാർ, അവർ സിക്കായിരുന്നു. അപ്പോൾ അന്ന് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ പറ്റിയുള്ള പ്രശ്നം കൊണ്ടാണ് ഇന്ദിരാഗാന്ധിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അന്ന് ഇന്ത്യ ശരിക്കും ഞെട്ടിത്തരിച്ച ഒരു ദിവസം കൂടിയായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഇന്ദിരാഗാന്ധിക്ക് വെടിയേറ്റുന്നത്. അന്ന് ഏകദേശം അന്ന് ഏത് ഒരു ഫോറിൻ ടി വിക്ക് ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടി ഇന്ദിര വരുന്ന സമയത്താണ് അവരെ വെടിവെച്ച് കളഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്.
ശരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകെ മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞത് അന്ന് വളരെ, പക്ഷെ അതിനുശേഷം ഡൽഹിയിൽ കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിഖ് വിരുദ്ധ കലാപങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് സിഖുകാർക്ക് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് പഴയ ഒരു കോൺഫറൻസിൻ്റെയാണ്. ഇത് എവിടെയാണ് സ്ഥലം എന്നറിയില്ല. ഒരു പഴയ ഒരു കോൺഫറൻസിൻ്റെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ. അവിടുന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഞാൻ ഈ സ്ട്രീറ്റിലേക്കൂടെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല ടൈറ്റ് സെക്യൂരിറ്റിയും ഫോഴ്സൊക്കെ ഉണ്ട് ഇവിടെ. Anyways, a very wonderful place. ഇവിടെ അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലം തന്നെ. സോ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഓക്കെ.